ഹലോ, ഇറച്ചിച്ചോറ് തിന്നണമെങ്കിൽ നമ്മുടെ ബി ഫോറിൽ തന്നെ പോണേ. ഫുഡ് കൊണ്ടുവരാത്ത ദിവസം ഞാൻ നേരെ ഇവരുടെ ബി ഫോറിൽ നിന്നാണ് കഴിക്കണത്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇറച്ചിച്ചോറാണ്. അതേപോലെ ഇവരുടെ ബിരിയാണിയും ഭയങ്കര ഫേമസ് ആണ്. ഇറച്ചിച്ചോറ് ഫുള്ളിന് നൂറും ഹാഫിന് അമ്പതും ആണ് വരുന്നത്. അപ്പം ഞാൻ എപ്പോഴും ഹാഫേ മേടിക്കാറുള്ളൂ. കാര്യം ഫുള്ളാകുമ്പോഴേക്കും ക്വാണ്ടിറ്റി ഒത്തിരി കൂടുതലാണ്. കാര്യം അത് ഫുള്ളും എനിക്ക് ആവശ്യം വരില്ല, പിന്നെ ഫുഡ് വേസ്റ്റ് ആകും. അതിനെ നല്ല ഹാഫ് ആകുമ്പോഴേക്കും നമ്മുടെ തൃപ്തിക്ക് കഴിക്കുകയും ചെയ്യാം, നമ്മുടെ കൊതിയിട്ട് തീരെയും ഇല്ല. അപ്പം മനസ്സിലെവിടെയെങ്കിലും ഒരു മൂലയിൽ കിടക്കും, ഓ അടുത്ത പ്രാവശ്യം വന്ന് ബീഫ് ഇറച്ചിച്ചോറ് കഴിക്കണമെന്നുള്ളത്. അപ്പം അതിന് വേണ്ടിയാണ് ഞാൻ ഹാഫ് കഴിക്കണത്. ഈ റൈസും അതേപോലെ തന്നെ ബീഫ്, പിന്നെയെന്ന് വെച്ചാൽ പുളിങ്കറി. പുളിങ്കറി എൻ്റെ ഫേവറേറ്റ് ആണ്. അതിപ്പോൾ ഞാൻ വീട്ടിലാണെങ്കിലും നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോഴേക്കും ഞാൻ പുളിങ്കറിയൊക്കെ ഉണ്ടാക്കും. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അത്യാവശ്യം നെയ്ച്ചോറിലൊക്കെ നല്ലോണം പുളിങ്കറിയൊക്കെ ഇട്ടിട്ടാണ് ഞങ്ങൾ കഴിക്കാറുള്ളത്. നമ്മുടെ മട്ടാഞ്ചേരി ഹൈപ്പറിൻ്റെ തൊട്ടിപ്പുറം തന്നെയാണ് ഈ ഷോപ്പ്. അപ്പം ഞാൻ വർക്ക് ചെയ്യണത് മട്ടാഞ്ചേരി ഹൈപ്പറിലാണ്. അപ്പം എനിക്കത് കാരണം ഭയങ്കര സുഖമാണ്.